ഹലോ ഗൈസ്, അപ്പം ഞാൻ ഒരു ചെറിയ വീഡിയോ എടുക്കാൻ പോകുന്നത്. ഞാൻ മിഞ്ഞ ഒരിക്കൽ ഒരു വീഡിയോ എടുത്തിന്, അത് നോക്കിയാൽ കമൻറ്റ് ഇടണേ. പിന്നെ ഞാൻ ഇപ്പോൾ ഒരു വേറെ സാധനത്തിനാണ് ഇടുന്നത്. ഇത് കുറച്ചുണ്ടായത്. ഇത് എൻ്റെ കയ്യിൽ കുറച്ച് കുറേ സാധനമുണ്ട്. അപ്പോൾ നമ്മൾ ഇട്ടുന്ന പൗഡർ അത് കുറച്ച് പോവാനും നല്ലോണം ഇട്ടിന് തോന്നുന്നു. പിന്നെ പൗഡർ ഇട്ട് പിന്നെ നമ്മൾ കൺമഷി, നമ്മുടെ കയ്യിൽ രണ്ട് കൺമഷിയുണ്ട്. കുറച്ച് അത് കുറച്ചുണ്ടത് നമ്മളിപ്പോൾ ഇത് അഡ്ജസ്റ്റ് ആക്കുന്നത്. പിന്നെ നമ്മൾ പിന്നെ ഇതിടുന്നുണ്ട് ലിപ്സ്റ്റിക്ക്. ലിപ്സ്റ്റിക്ക് നമ്മൾ വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുറച്ച് മിന്നാത്തത് കുറച്ച് മിന്നാത്തത് കുറച്ച് കട്ടി. ഓക്കെ, ഇനി ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്ക് വേറെ ഷെയ്ഡ് എടുത്തിട്ടുള്ളത്. ഇത് പിന്നെ തല നമുക്ക് പിന്നെ ബ്രേസ്ലെറ്റ് ഇടുന്നുണ്ട്. പിന്നെ മോതിരവും വളയും വള ഇതിലിടുന്നത്. മോതിരം മോതിരത ഞാൻ വാങ്ങിച്ചത്. പിന്നെ തല വാരുന്നുണ്ട്. തല വാരി. പിന്നെ നമ്മൾ ഇവിടുന്ന് കുറച്ച് മുടി എടുത്തിട്ട് കെട്ടുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു ചെറിയ ക്ലിപ്പുണ്ട്, ഇതിവിടെ ബ്ലാക്ക് ബാക്ക് കുത്തി കൊടുത്ത എന്ത് മറ്റു ക്ലിപ്പുണ്ടോറും കുത്താട്ടോ. എൻ്റെ ഈ ക്ലിപ്പ് ഉണ്ട്. പിന്നെ മാല ഇട്ട് കൊടുക്കുന്നുണ്ട്. തല കുറച്ച് ടൈറ്റിൽ കെട്ടാം നമുക്ക്. അത് ടൈറ്റിൽ കെട്ടിയെങ്കിൽ പറയില്ല. അപ്പോൾ നമ്മൾ ടൈറ്റിൽ കെട്ടുന്നു. കുറച്ച് കൂടുതലെടുക്കാം, അത് ലൂസാവും. പിന്നെ ഇങ്ങനെ നമ്മൾ ഇവിടുന്ന് ചുരുട്ടി കൊടുക്കുന്നുണ്ട്. ഇത് വേഗമാവും. അപ്പം നിങ്ങൾ കുറച്ചും വലിയ മുടി എടുക്കണം. വലിയ മുടി ഉള്ളവർക്ക് കൊള്ളാം. എൻ്റെ വലിയ മുടി മുറിച്ച് മുറിച്ചിടും കൊള്ളാം, മുറിച്ചെങ്കിലും കൊള്ളാം. പിന്നെ എനിക്ക് കൺമഷി ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ അത്രയുണ്ട്. പിന്നെ സ്പ്രേ, ഇത് ഉപയോഗിച്ച സ്പ്രേ ആണ്. പിന്നെ പിന്നെ എന്ത് വിശേഷം വിശേഷം ഇങ്ങനെയുണ്ട് പോകുന്നത്. Bye bye, see you.